ചോദ്യം ഇങ്ങനെയാണ്: ഒരു വൃത്തത്തിന്റെ വിസ്തീർണം നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ അതിന്റെ വ്യാസം എത്രയാണ്? നമുക്കിവിടെ തന്നിട്ടുണ്ട് വിസ്തീർണം എത്രയാണെന്ന് തന്നിട്ടുണ്ട്. എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈ ആണ്. അപ്പോൾ നമുക്കറിയാം വിസ്തീർണം എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈ, നൂറ്റി തൊണ്ണൂറ്റാറ് പൈ ആണ്, പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. ഓക്കെ ആണല്ലോ. അപ്പം വിസ്തീർണം തന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? പൈ ആർ സ്ക്വയർ ആണ്. ഒരു വൃത്തത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ ആണ്. അതാണ് എത്ര എന്ന് പറയുന്നത്? നൂറ്റി തൊണ്ണൂറ്റി ആറ് പൈ എന്ന് പറയുന്നത്. ആർ സ്ക്വയർ ഇവിടെ ഇടാം. Is equal to നൂറ്റി തൊണ്ണൂറ്റി ആറ് പൈ ബൈ ഇവിടെ ഇൻറ്റു ചെയ്തേക്കുവാണ്, ഇവിടെ വരുമ്പോൾ ബൈ ഡിവൈഡഡ് ബൈ ആവും. അപ്പം പൈ, ഈ പൈയും ഈ പൈയും അങ്ങ് ക്യാൻസൽ ആയിപ്പോയി. ഇനി ആർ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണെന്നുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി ആറ്. നമുക്കറിയാം ആർ എന്ന് പറയുന്നത് ഈ സ്ക്വയർ ഈക്വൽ ടുവിന് അപ്പുറത്ത് പോകുമ്പോൾ റൂട്ട് നൂറ്റി തൊണ്ണൂറ്റി ആറെന്നായി. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ റൂട്ട് എത്രയാണ്? നമുക്കറിയാം പതിനാലിന്റെ സ്ക്വയറാണ് നൂറ്റി തൊണ്ണൂറ്റി ആറെന്ന് പറയുന്നത്. അപ്പം റൂട്ട് നൂറ്റി തൊണ്ണൂറ്റി ആറെന്ന് പറയുന്നത് പതിനാലാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് റേഡിയസ് അല്ലെങ്കിൽ ആരം എത്ര കിട്ടി? പതിനാലെന്ന് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? വ്യാസമാണ്. വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ആണ് എന്ത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കേണ്ടത്. അപ്പം വ്യാസം is equal to എന്ത് ചെയ്യാൽ മതി? ഈ പതിനാല് ഇൻറ്റു രണ്ട് ചെയ്താൽ മതി ആരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അറിയത്തില്ലയോ വ്യാസം എന്ന് പറയുന്നത് ആരത്തിന്റെ ഇരട്ടിയാണ്. അതായത് വ്യാ ആരം എന്ന് പറയുന്നത് അപ്പോൾ എന്താണ്? വ്യാസം ഡിവൈഡഡ് ബൈ രണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആരം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വ്യാസമാണ്. അപ്പം വ്യാസം എന്ന് പറയുന്നത് ആരം ഇൻറ്റു രണ്ട് ചെയ്താൽ മതി. അപ്പം പതിനാല് ഇൻറ്റു രണ്ട് എത്ര കിട്ടും? ഇരുപത്തി എട്ട് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വ്യാസം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്ററാണ് ഇവിടുത്തെ ആൻസർ.